ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? ഐഷൂസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നങ്ങനെ പ്രത്യേകിച്ചൊരു വീഡിയോ ആയിട്ടല്ല ഞാൻ എത്തിയിരിക്കുന്നത്. ഇന്ന് ഞങ്ങളുടെ ഷോപ്പിംഗ് ഡേ ആണ് കേട്ടോ. അതായത് മന്ത്ലി ഞങ്ങളൊരു ഷോപ്പിംഗ് നടത്താറുണ്ട്. ഇന്ന് അതിൻ്റെ ദിവസമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് കിച്ചൂട്ടിന് സൈക്കിളൊക്കെ എടുത്ത് വെളിയിലിട്ട് കൊടുത്ത് കളിക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ നിന്നപ്പോഴാണ് അവിടെ തുളസിയില നിൽക്കുന്നത് കണ്ടത്. അപ്പം ഞാൻ കരുതി എന്തായാലും അത് പറിച്ചിട്ട് അത് തിളപ്പിച്ച് വെള്ളം തിളപ്പിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അതിട്ടിട്ട് വെള്ളം തിളപ്പിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള പരിപാടിക്കൊക്കെയാണ്. പിന്നെ എനിക്കിന്ന് കുറച്ചൊരു മടിയുള്ള ദിവസമാണ്. നമ്മളെവിടെയെങ്കിലും പോകാൻ നിൽക്കുന്ന സമയത്ത് നമുക്കങ്ങനെയാണല്ലോ അല്ലെങ്കിലും. അതുകൊണ്ട് തന്നെ ഇന്ന് ഹെവി ആയിട്ടൊന്നും തന്നെ ഉണ്ടാക്കുന്നില്ല. ഒത്തിരി നാളായി ചമ്മന്തി ഒക്കെ ഉണ്ടാക്കിയിട്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്ന് ചമ്മന്തി, ദോശയും ചമ്മന്തിയും ആക്കാമെന്ന് വിചാരിച്ചു രാവിലെ. അത് കഴിഞ്ഞപ്പോൾ കുറച്ച് തുണി വാഷ് ചെയ്യാനുണ്ടായിരുന്നു. തുണി എന്ന് പറയുമ്പോൾ ഒത്തിരി ബെഡ്ഷീറ്റുകളും പിന്നെ പില്ലോ കവറും ഇതൊക്കെ എടുത്ത് എല്ലാം ഒന്ന് നനച്ചേക്കാമെന്ന് വിചാരിച്ചു. അതെല്ലാം കൊണ്ടുവന്ന് ഞാൻ മെഷീനിലിട്ടു. അല്ലാതെ എൻ്റെയും ചേട്ടൻ്റെയും കുറച്ച് തുണികളും കൂടെ അതിൻ്റെ അകത്തുണ്ടായിരുന്നു കേട്ടോ. അല്ലാതെ കുഞ്ഞിൻ്റെ തുണികൾ ഞാൻ സെപ്പറേറ്റാണ് നനയ്ക്കാറ്. ഒട്ടുമേ സമയമില്ല എന്നുണ്ടെങ്കിൽ മാത്രമേ അവൻ്റെ തുണികൾ മെഷീനിൽ ഇടാറുള്ളൂ. അപ്പോൾ അത് എന്താ ബെഡ്ഷീറ്റൊക്കെ ഞാൻ മെഷീനിലിട്ട് കഴിഞ്ഞിട്ട് ഇറങ്ങിയതിന് ശേഷം ഈ റൂം ഞങ്ങൾ മേളിലത്തെ റൂം രണ്ടെണ്ണം താഴത്തെ റൂം രണ്ടെണ്ണമാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ മേളിലത്തെ റൂം അങ്ങനെ ഞങ്ങൾ യൂസ് ചെയ്യാറില്ല. എന്താ പറയുക, ഈ വാഷിംഗ് മെഷീനൊക്കെ വച്ചിരിക്കുന്നത് മേളിലത്തെ റൂമിലാണ്. അപ്പോൾ തുറന്ന് കയറിയപ്പോൾ തന്നെ ചെറിയൊരു സ്മെല്ലൊക്കെ ഉണ്ടായിരുന്നു അടച്ചിട്ടതിൻ്റെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ജനലൊക്കെ തുറന്നിടുവാണ്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ എന്താ പറയുക, രണ്ട്, അതായത് മെഷീനിൽ നനച്ചതും ഞാൻ നനച്ചതുമായിട്ടുള്ള തുണികൾ രണ്ടും കൂടി കൊണ്ടുവന്ന് വിരിക്കുവാണ്. ഞങ്ങൾ ഓപ്പൺ ബാൽക്കണി ആയതുകൊണ്ട് തന്നെ അവിടെയാണ് കേട്ടോ തുണികളൊക്കെ ഉണങ്ങാനായിട്ട് ഇടുന്നത്. തുണി വിരിക്കാനായിട്ട് കൊണ്ട് കയറിയപ്പോൾ തന്നെ, അതായത് നനച്ച് കഴിഞ്ഞപ്പോൾ തന്നെ കാലാവസ്ഥയ്ക്കൊക്കെ ഒരു പെട്ടെന്നൊരു വ്യത്യാസം. അതായത് നല്ലപോലെ വെയിൽ കിട്ടിക്കൊണ്ടിരുന്നപ്പോൾ പെട്ടെന്നങ്ങ് വെയിൽ മങ്ങി ഒരു മഴയുടെയൊക്കെ ഒരു അറ്റ്മോസ്ഫിയറായി. അപ്പം ഞാൻ ചെറുതായിട്ടൊന്ന് എന്താ പറയുക ടെൻഷൻ അടിച്ചായിരുന്നു. കാര്യം ഞങ്ങൾക്ക് ഇതൊക്കെ ഉണക്കി, എനിക്കിതൊക്കെ ഉണക്കി കിട്ടിയതിനൊക്കെ ശേഷം എടുത്തകത്ത് വെച്ചിട്ടൊക്കെ വേണ്ടേ ഞങ്ങൾക്ക് പോകാനായിട്ട്. അപ്പോൾ പെട്ടെന്നൊരു വെയിൽ കണ്ടതുകൊണ്ടാണ് നനയ്ക്കാനായിട്ട് ഇട്ടത്. പിന്നെ കുഴപ്പമില്ലായിരുന്നു, കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഓക്കെ ആയി. എന്താ പറയുക, വെയിലൊക്കെ വന്നു. ഒരാളെ അവിടെ ഞാൻ താഴെ ഇരുത്തിയിട്ടാണ്, TV ഒക്കെ ഇട്ട് കൊടുത്ത് ഇരുത്തിയിട്ടാണ് കേട്ടോ. ഇതുപോലുള്ള പണികൾക്കൊക്കെ മാത്രമേ ഞാൻ അങ്ങനെ TV ഇട്ട് കൊടുക്കാറുള്ളൂ.
അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ബാൽക്കണിയുടെ മറുവശമാണിത്. അവിടെ നിന്ന് കഴിഞ്ഞാൽ ബാക്കിലോട്ടൊക്കെ നല്ല എന്താ പറയുക മരങ്ങളും ഒക്കെയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു തണുപ്പൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ഞാൻ ഹെവി ആയിട്ടൊന്നും ഉണ്ടാക്കിയില്ല, മുട്ടച്ചോറാണ് ഉണ്ടാക്കിയത്. മുട്ടച്ചോറ് ഇപ്പം എല്ലാവർക്കും അറിയാവുന്നൊരു ഡിഷ് തന്നെയല്ലേ, അതുകൊണ്ട് തന്നെ അതിനെ പറ്റിയിട്ടൊന്നും പറയുന്നില്ല. എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതായതുകൊണ്ടാണ് അത് തന്നെ ഉണ്ടാക്കിയത്. മാത്രമല്ല ഇതിൻ്റെ കൂടെ ഇച്ചിരി തൈരും രണ്ട് പപ്പടമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്താ പറയുക, ഉച്ചയ്ക്ക് ഇത് തന്നെ ധാരാളമാണ്, നമുക്ക് വയറ് നിറച്ച് കഴിക്കാം. സമയം വലുതായിട്ട് എടുക്കത്തില്ല ഉണ്ടാക്കാനായിട്ട്. അതുമാത്രമല്ല, ഞാനിപ്പോൾ ഇത് ഉണ്ടാക്കി തുടങ്ങിയിട്ട് കുറച്ച് ദിവസമേ ആയിട്ടുള്ളൂ. ഉണ്ടാക്കി കൊടുത്തതിന് ശേഷം ഇവിടെ ചേട്ടന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, നല്ല ടേസ്റ്റാണെന്നാണ് പറയുന്നത്. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് വൈകുന്നേരം ആവാറായപ്പോഴത്തേക്കും വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. ഇറങ്ങിയിട്ട് ആദ്യം എൻ്റെ വീട്ടിലാണ് പോയത്. അവിടെ കുഞ്ഞിനെ ആക്കിയിട്ട് പോകാമെന്ന് കരുതി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവനാകെ ബഹളം ഉണ്ടാക്കും, സാധനങ്ങളൊന്നും നേരെ വാങ്ങിക്കാൻ സമ്മതിക്കത്തില്ല. പിന്നെ എന്താണെന്ന് വെച്ചാൽ റോഡൊക്കെ ബ്ലോക്ക് ആവാൻ ചാൻസ് ഉണ്ടെന്നറിയായിരുന്നു. പാർട്ടി പ്രചരണത്തിൻ്റെ അവസാന ദിവസമായതുകൊണ്ട് തന്നെ ആ ഒരു സമയമൊക്കെ നല്ല തിരക്കായിരിക്കും എന്നറിയായിരുന്നു. ഞങ്ങൾ ലുലുവിലാണ് പർച്ചേസിങ്ങിന് വന്നത്. എപ്പോഴും ടൈം കിട്ടാറില്ല, പക്ഷെ പറ്റുമ്പോഴൊക്കെ ഞങ്ങൾ ലുലുവിൽ വന്നാണ് പർച്ചേസ് ചെയ്യാറുള്ളത്. അങ്ങനെ ഞങ്ങൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അകത്തേക്ക് കയറി നല്ല തിരക്കായിരുന്നു കേട്ടോ. അങ്ങനെ കഴിഞ്ഞ് ഞങ്ങൾ ഫ്രണ്ടിലേക്ക് പോയപ്പോഴാണ് അവിടെ പാട്ടും എന്തോ പ്രോഗ്രാം നടക്കുവാണെന്ന് മനസ്സിലായത്. അങ്ങനെ നല്ല അടിപൊളി പാട്ടൊക്കെ ഉണ്ടായിരുന്നു. കുറച്ച് നേരം അതൊക്കെ നിന്ന് കേട്ടു.
Here we go.
അപ്പോൾ കുറച്ച് നേരം അങ്ങനെ നിന്ന് പാട്ടൊക്കെ കേട്ട് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ കരുതി മൊത്തം ഒന്ന് ചുമ്മാ ഒന്ന് നടന്ന് കറങ്ങി കണ്ടിട്ട് വരാമെന്ന്. അത് കഴിഞ്ഞിട്ട് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് കയറാമെന്ന് വിചാരിച്ചു. അത്യാവശ്യം നല്ല തിരക്ക് തന്നെ ഉണ്ടായിരുന്നു. കഴിഞ്ഞ തവണ ഞങ്ങൾ വരുന്നതിനേക്കാളും നല്ല തിരക്കുണ്ടായിരുന്നു. സ്ഥിരം വരുന്നവർക്ക് ഇതൊരു തിരക്കായിട്ട് ഫീൽ ചെയ്യത്തില്ല. അപ്പോഴാണ് മനസ്സിലായത് അവിടെ നടക്കുന്നത് ഒരു ഫാഷൻ ഷോ ആണെന്നുള്ള കാര്യം പിന്നീടാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത് കേട്ടോ.
അത് Fiama Engage Presents Beauty Fest 2025 ആയിരുന്നു കേട്ടോ. അന്ന് ഫൈനലായിരുന്നു എന്നാണ് അവിടുത്തെ ബാനറൊക്കെ കണ്ടപ്പോൾ മനസ്സിലായത്. പിന്നെ ഞങ്ങൾ മേളിലേക്കൊക്കെ ഒന്ന് കയറി വീഡിയോയും ഫോട്ടോസൊക്കെ എടുത്തു, ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഉല്ലാത്തതിന് ശേഷം ഞങ്ങൾ താഴെ ഇറങ്ങി. സമയം ഒത്തിരി തന്നെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഹൈപ്പറിലേക്ക് കയറി സാധനം മേടിക്കാനായിട്ട്. ഇവിടെ ഹൈപ്പറിൽ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ സ്ഥിരം വാങ്ങിക്കുന്ന ഒരു രണ്ട് ഐറ്റംസ് ആട്ടോ അത്. പിന്നെ ഒത്തിരി അല്ലാതെ വേറെ ഒത്തിരി സ്വീറ്റ്സൊക്കെ ഉണ്ടായിരുന്നു. ക്രിസ്മസൊക്കെ ആയതുകൊണ്ട് അതിൻ്റെ സ്പെഷ്യലായിട്ട് ഒത്തിരി സ്വീറ്റ്സൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പുൽക്കൂടും ഓൾമോസ്റ്റ് ഡെക്കറേഷൻസൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ക്രിസ്മസ് പാപ്പ, ഇതൊക്കെ ലൈറ്റ്സ്, ക്രിസ്മസ് ട്രീ, ഇതെല്ലാം ഓൾമോസ്റ്റ് അവിടെ ഉണ്ടായിരുന്നു. പിന്നെ കേക്കുകൾ, കേക്കിൻ്റെയൊക്കെ വില ഭയങ്കരമാണ്, ഇനിയിപ്പോൾ അങ്ങോട്ട് പറയുകയും വേണ്ട. അങ്ങനെ പോയപ്പോഴാണ് ഞങ്ങൾ തട്ടുകടയിലേക്ക് ഞങ്ങളുടെ കണ്ണൊന്ന് ഉടക്കിയത്. പിന്നെ ഞാൻ എനിക്ക് വേണ്ടിയിട്ട് കൊത്തു പൊറോട്ടയും ചേട്ടന് വേണ്ടിയിട്ട് ചേട്ടൻ ഇറച്ചിച്ചോറുമാണ് വാങ്ങിച്ചത് കേട്ടോ. ഇതുവരെ കഴിച്ചിട്ടില്ലാത്ത ഐറ്റമാണ് ഇറച്ചിച്ചോറ്, അതുകൊണ്ട് ചേട്ടനത് വാങ്ങിച്ചു എന്നുള്ളതേ ഉള്ളൂ. അങ്ങനെ ലിസ്റ്റിൽ ഒരു ലിസ്റ്റ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ. അത് പ്രകാരം സാധനങ്ങളെല്ലാം വാങ്ങിച്ചു. പിന്നെ ഞങ്ങൾ പുതിയ വീട്ടിലിടാനായിട്ട് ഒരു സ്റ്റാർ കൂടെ മേടിച്ചു. പിന്നെ ഏതാണ്ട് ഒരു 2 മണിക്കൂറത്തെ ഷോപ്പിങ്ങിന് ശേഷം ഞങ്ങൾ പുറത്തിറങ്ങിയപ്പോഴും അപ്പോഴും അവിടുത്തെ ബ്യൂട്ടി ഫെസ്റ്റ് ഒന്നും കഴിഞ്ഞിട്ടില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ പിന്നെ അതിന് ശേഷമുള്ള വീഡിയോസൊന്നും എടുക്കാനായിട്ട് പറ്റിയില്ല എന്ന് തന്നെ പറയാം കേട്ടോ. ഫുൾ ടയേർഡായിപ്പോയി. മാത്രമല്ല രാത്രിയായിപ്പോയി, നല്ല ഇരുട്ടിപ്പോയി. ഞങ്ങൾ ഇറങ്ങിയപ്പോഴത്തേക്കും ഏതാണ്ടൊരു 9 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അതിനിടയ്ക്ക് തന്നെ വണ്ടി പകുതിക്ക് വെച്ച് പണി തന്നു ഗൈസ്. വണ്ടി പോയപ്പോഴത്തേക്കും വണ്ടി ആകെ പഞ്ചറായിപ്പോയി. പിന്നെ ഞങ്ങൾ വഴിയിലായിപ്പോയി. പിന്നെ അതിന് ശേഷം എന്താ പറയുക, അവിടുന്ന് തന്നെ ആളെ വിളിച്ചൊക്കെ വണ്ടി ശരിയാക്കി എടുത്തു. പഞ്ചറായ ടൈമിൽ തന്നെ ഞാൻ എൻ്റെ അനിയനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അവനും കൂടെ വന്നിട്ട് ആണ് പിന്നെ ഞങ്ങൾ പഞ്ചറൊക്കെ ഒട്ടിച്ച് തിരിച്ച് വീട്ടിലേക്ക് വന്നത്. വന്നപ്പോഴോ ഭയങ്കര മഴയും നനഞ്ഞുകൊണ്ടാണ് വന്ന് കയറിയത്. ഈ വെട്ടിയവനെ പാമ്പ് കടിച്ചു എന്നുള്ള അവസ്ഥയായിരുന്നു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. 11 മണിയായി ഞങ്ങൾ എൻ്റെ വീട്ടിലേക്ക് എത്തിയപ്പോൾ നല്ല നനഞ്ഞിട്ടാണ് എത്തിയിട്ടുണ്ടായിരുന്നത്. അത്രയും ലേറ്റായതുകൊണ്ട് തന്നെ ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലേക്ക് അന്ന് വന്നില്ല. അന്ന് ഞങ്ങളുടെ എൻ്റെ വീട്ടിൽ തന്നെ സ്റ്റേ ആയിരുന്നു. അതിനുശേഷം പിറ്റേ ദിവസമാണ് ഞങ്ങൾ സ്റ്റാർ തൂക്കിയത്. ഞങ്ങളുടെ ആദ്യത്തെ ക്രിസ്മസാണ്, ഇവിടെ വന്നതിന് ശേഷമുള്ള ആദ്യത്തെ ക്രിസ്മസാണ്. അതുകൊണ്ട് തന്നെ കേക്കും സ്റ്റാറും ഒന്നും ഞങ്ങൾ മിസ്സാക്കിയില്ല, എല്ലാം വാങ്ങിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ബായ്.